Whoa, whoa. Here I come. Oh. Here I come. Oh.
Arif ex Muslim എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയ സമയത്ത് ഒരു മതത്തിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അതിന്റെ പ്രോബ്ലം ഞാൻ എന്തെന്ന് പറഞ്ഞുതരാം. എനിക്കറിയില്ല ആരിഫ് എത്ര കാലമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം ആ, വീക്ഷിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷെ ഞാൻ മൻമോഹൻ സിംഗിന്റെ ഭൂരിപക്ഷം ആ, ഭരണകാലത്തും വിദ്യാഭ്യാസത്തിലായിരുന്നു. ഓക്കെ, അപ്പൊ ആ സമയത്ത് രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുള്ള ഒരു വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരുന്ന കാര്യമാണ്. അതായത് യു പിയിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഞാൻ അവിടെ നിന്ന് ചപ്പാത്തി വാങ്ങിച്ചിട്ട് എന്റെ അമ്മ പൊതിഞ്ഞു തന്ന ബീഫ് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അത്രയും മാത്രം റിലീജിയസ് ആക്രമണം ഒരു ഭാഗത്ത് തീവ്രമായിട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യത്തിരുന്നുകൊണ്ട് ആ മതം എന്ന് പറയുന്നത് ഹിന്ദു മതമാണ്, അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസമാണ്. അപ്പോ ആരിഫ്, എനിക്ക് ആരിഫിന് ഇത് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷത്തിന്റെ പുറത്ത് ചോദിക്കുന്നതെന്ന് വിചാരിക്കരുത് ഒരിക്കലും. കാര്യം ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇവിടെ സുഡാപ്പികൾ ഇവിടെ ഒരു ഇസ്ലാമിസ്റ്റ് കൺട്രി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പല ഇതിലും പറഞ്ഞു. പക്ഷെ അത് നടക്കാത്ത കാര്യം. പക്ഷേ ഇന്ന് അധികാരത്തിൽ ഇരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഒരു തീവ്ര ഹിന്ദുത്വ എക്സ്ട്രീമിസ്റ്റ് ഓർഗനൈസേഷനായ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റ് ആണ്. ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആർ എസ് എസിന്റെ വെറും ഒരു പൊളിറ്റിക്കൽ ബോഡിയാണ്. മതമൊന്നും വേണ്ട, അല്ലെങ്കിൽ എല്ലാവരും മനുഷ്യരെ പോലെ ജീവിക്കണം എന്നൊരാശയം ഉൾക്കൊള്ളുന്ന ആരിഫ് എന്തുകൊണ്ടാണ് ഈ പറയുന്ന ജനം ടി വി പോലുള്ള ചാനലുകളിൽ പോയിരുന്ന് ഒരു മതത്തിനെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? അതാണ് എന്റെ ചോദ്യം.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
ഓക്കെ, അടുത്ത തവണ ഇപ്പൊ നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഏത് പാർട്ടിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് വെക്കാണ്. ദേശാഭിമാനിയായിട്ടോ അല്ലെങ്കിൽ കൈരളി ടി വി ആയിട്ടോ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എവിടെയും പോകാൻ തയ്യാറാണ്, വിളിച്ചാൽ എവിടെയും പോകും. ഓക്കെ, അപ്പൊ അത് നിങ്ങളൊന്ന് എനിക്ക് വഴി ഉണ്ടാക്കി തരണതാണ്, വിളിക്കുന്നിടത്തേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇവിടെ പശു ഇറച്ചി വെക്കുന്നതിന്റെ കാര്യം പറഞ്ഞു. ഇന്ത്യയിൽ നിങ്ങൾ രാഷ്ട്രീയമൊക്കെ വലിയ തോതിൽ വീക്ഷിക്കുന്ന ആളാണെന്നല്ല പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഒന്നും കൂടി ആ വീക്ഷണ കോണെന്ന് വികസിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി പിടികിട്ടും. അതായത് ഇന്ത്യയിൽ ഈ പറയുന്ന ബീഫ് ബാൻ എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ ഇനാക്ട് ചെയ്ത് തുടങ്ങിയത് അത് ആരാണെന്നുള്ളത് കൂടി നിങ്ങൾ നോക്കുക. അതിനകത്ത് കോൺഗ്രസിന്റെ പങ്ക് എന്തായിരുന്നു എന്നും കൂടി നിങ്ങളൊന്ന് നോക്കുക. അത് ഇവിടെ തുടക്കമിട്ടത് കോൺഗ്രസ് ആണ്. രണ്ടാമത്തെ കാര്യം, ഇനി പശു ഇറച്ചി വെച്ചു എന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് തല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്കൊന്നും പോകണ്ട, കർണാടകയിൽ പോയാലും നിങ്ങൾക്ക് വേണമെങ്കിൽ തല്ല് കിട്ടും. അപ്പോ ഇത് ഒരു പാർട്ടി എന്നുള്ളതിനേക്കാൾ ഉപരി ഈ വിശ്വാസം കൊണ്ടു നടക്കുന്ന ആളുകളുടെ വിജിലാന്റീസ് ആണ് ഇതിനകത്തുള്ള പ്രശ്നം. അതാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടത്. ഇനി മൂന്ന്, ഇവിടെ പറഞ്ഞല്ലോ ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാജ്യമാക്കും എന്ന് പറയുന്ന ഒരു വിഷയത്തെ നിങ്ങൾ എത്ര ലാഘവത്തോടു കൂടിയാണ് അതിനെ തള്ളിക്കളഞ്ഞത്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഇവിടെ ലോകത്ത് ഏതെങ്കിലും ഒരു ഒരു പഞ്ചായത്തിലെങ്കിലും ഒരു ഹിന്ദു രാഷ്ട്രമാക്കി എന്ന് നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചാൽ, അങ്ങനെ ഒരു പ്രസിഡന്റ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചാൽ നമുക്ക് നിങ്ങൾ പറയുന്ന പണികളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അതായത് ഒരു ആ പറയുന്ന രീതിയിൽ ഒരു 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 ഹിന്ദു താലിബാൻ ഇവിടെ ഉണ്ടായി ലോകത്തെവിടെയെങ്കിലും, ഉണ്ടായി എന്നുള്ളതിന്റെ ഒരു ഒരു തെളിവ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വൽക്കരണത്തിന്റെ തെളിവുകൾ ഞാൻ വെച്ചു തരാം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ദാ സു- അവിടെ സിറിയയിലെ ആളുകളെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ എങ്ങനെയാണ് വേട്ടയാടുന്നത് നിങ്ങൾ നോക്കുക. അപ്പൊ ബംഗ്ലാദേശിൽ എന്താ നടക്കണമെന്ന് നോക്കുക, പാകിസ്ഥാനിൽ എന്താ നടക്കണമെന്ന് നോക്കുക, അവിടെ ഓരോ സ്ഥലവും സിറിയ, യമൻ, ഇവിടെയൊക്കെ നിങ്ങളെടുത്ത് നോക്കുക, അവിടെയൊക്കെ നടക്കണം. താലിബാൻ അവിടെ അഫ്ഗാനിസ്ഥാനിൽ ചെയ്യുന്നത് എന്താ അവിടെ നടക്കുന്നത്? അപ്പൊ ഇസ്ലാമൈസേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഇസ്ലാമൈസേഷൻ ഓഫ് യൂറോപ്പ് എന്ന് പറയുന്നത് ഇന്ന് ലോകം തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാനോ അതൊരു പ്രസിഡന്റ് ആയിട്ട് കണക്കിലെടുത്ത് അത് ആ സെയിം സംഗതി ഇന്ത്യയിൽ ഒരു ത്രെട്ടായിട്ട് വരുമ്പോൾ അതിനെ നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാനോ സാധിക്കുന്നില്ല, അതിനെ നിങ്ങൾ വില കുറച്ച് കാണില്ല, അതൊരു അതൊരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഹിന്ദു രാഷ്ട്രം കാണിച്ചിട്ട് കാണിക്കുന്ന പേടിപ്പിക്കലിൽ വീഴാൻ തൽക്കാലം നമുക്ക് സൗകര്യമില്ല. കാരണം എന്റെ മുന്നിലുള്ള പ്രശ്നം, എന്റെ മുന്നിൽ നിങ്ങളൊരു ഓപ്ഷൻ വെക്കുകയാണ്, ഹിന്ദു രാഷ്ട്രം വേഴ്സസ് ഒരു ഇസ്ലാമിക രാഷ്ട്രം. എന്റെ മുന്നിൽ നിങ്ങൾ ഓപ്ഷനാക്കി വെച്ചാൽ ഞാൻ ആദ്യമേ പറയുന്നു, ഞാൻ ഇസ്ലാമിക രാഷ്ട്രം തെരഞ്ഞെടുക്കില്ല, ഞാൻ ഹിന്ദു രാഷ്ട്രം തെരഞ്ഞെടുക്കുള്ളൂ. ഇനി അതിന്റെ പേരിൽ നിങ്ങൾ എന്നെ ബി ജെ പിക്കാരനായിട്ടോ സംഘിയായിട്ടോ ചിത്രീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ I am fine, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഇവിടുത്തെ പ്രധാന പ്രശ്നം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമ്മളെ ജീവിക്കാൻ പോലും വ്യക്തി സ്വാതന്ത്ര്യം പോലും നമുക്ക് ആഹ്, അനുഭവിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ പോകുന്ന ഒരു സാധനം അത് ഈ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം തന്നെയാണ്. അതിന് തെളിവ് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി തെളിവ് തരാൻ നമുക്കിനി സൗകര്യമില്ല. നിങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചോ, നിങ്ങൾ വെറുതെ കഷ്ടപ്പെടുന്ന പോലും വേണ്ടി വരില്ല. ചുമ്മാ അതെ ഒരു അര- ഒരു അരമണിക്കൂർ മുന്നേയുള്ള വാർത്ത പോലും എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധി അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. വെൽ എവിഡന്റ് ആണ്. പ്രസിഡൻസ് ഇവിടെ നൂറുകണക്കിനാണുള്ളത്. ഒരെണ്ണെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ നിങ്ങൾ ഈ ഓലപ്പീപ്പിയും കാണിച്ചിട്ട് പേടിപ്പിക്കുന്ന പരിപാടി പോട്ടെ. ഇവിടെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇസ്ലാമി ഇവിടെ ബി ജെ പി ഭരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. ആ ബി ജെ പി വന്നതിന് പകരം ഇവിടെ ഇസ്ലാമിക രാഷ്ട്രമാക്കുന്ന ഏതെങ്കിലും ടീമായിരുന്നു ഇവിടെ ഭരി എസ് ഡി പി ഐ ആയിരുന്നു ഇവിടെ ഈ രണ്ടായിരത്തി പതിനാല് മുതൽ ഭരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് പറയും, നിങ്ങളൊന്ന് പറഞ്ഞു തരും. ബി ജെ പി ഭരിച്ചതുപോലെ അതേ അവകാശവും അതേ മിലിറ്ററി കാപ്പബിലിറ്റിയും അതുപോലുള്ള എല്ലാ സാധനങ്ങളും വെച്ചുകൊണ്ട് ഭരിക്കാനുള്ള ഒരു അവസരം ഇവിടുത്തെ എസ് ഡി പി ഐക്കാണ് കിട്ടിയിരുന്നത് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരാം. അത് നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ മതി, ബാക്കി കാര്യമൊക്കെ നമുക്ക് അപ്പം ആലോചിക്കാം. ഓക്കെ.
യോഗല്യ അമ്മിണിയെ പായായിട്ട് മടക്കിയാളി.